ഒരു സെല്ലോ ടേപ്പ് വാങ്ങാനായിട്ട് H&C വരെ പോയതാണ് കേട്ടോ. അപ്പോൾ സെല്ലോ ടേപ്പൊക്കെ വാങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിനും ദേ ഈ രണ്ട് സാധനങ്ങൾ കണ്ടപ്പോഴത്തേക്കിനും പാറുക്കുട്ടിക്കും അമ്മുക്കുട്ടിക്കും ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ആക്ച്വലി ഒരു പെന്നാണ് കേട്ടോ. പക്ഷേ ആ ഡൈനോസറിനെയൊക്കെ കണ്ടില്ലേ, ഡൈനോസറും യൂണിക്കോണും, അത് നമുക്ക് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അത് ഊരി എടുത്തിട്ട് നമുക്ക് വേറെ പെന്നിലിടാം, പെൻസിലിടാം. ഭയങ്കര ക്യൂട്ടായിട്ടില്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പാറുക്കുട്ടിക്ക് അത് വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും ഞാനത് രണ്ടുപേർക്കും ഓരോന്ന് വാങ്ങി കേട്ടോ. അമ്മുക്കുട്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടിട്ട് വലിയ സന്തോഷമൊന്നും ഇല്ലാതെ നിൽക്കുന്നത് എന്താണെന്നറിയോ? അമ്മുക്കുട്ടിക്ക് ഒരു നോട്ട് പാഡ് ഇഷ്ടപ്പെട്ടിട്ട് അത് വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ വാങ്ങിക്കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു കേട്ടോ. അതിനിങ്ങനെ പിണങ്ങി നിൽക്കുവാണ്. ശരിക്കും അമ്മുക്കുട്ടിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അമ്മുക്കുട്ടിക്ക് നോട്ട് പാഡ് വേണമെന്ന്. ഈയിടെയായിട്ട് അമ്മുക്കുട്ടി ഈ നോട്ട് പാഡിൻ്റെയൊക്കെ ഭയങ്കര ക്രേസാണ് കേട്ടോ. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള ബുക്സൊക്കെ കാണുമ്പം അമ്മുക്കുട്ടി വേണമെന്ന് പറയും. വേറെ സാധനങ്ങളൊന്നും അങ്ങനെ വേണമെന്ന് പറയുന്നതല്ല കേട്ടോ. അപ്പോൾ ദേ പാറുക്കുട്ടിക്ക് ആ ഒരു നോട്ട് പാഡ് വാങ്ങിക്കൊടുത്തു. പാറുക്കുട്ടി വരയ്ക്കും കേട്ടോ നല്ലതായിട്ട്. അപ്പോൾ പാറുക്കുട്ടിക്ക് വരയ്ക്കാനായിട്ട് അത് വാങ്ങി. അമ്മുക്കുട്ടിക്ക് ദേ ഇതാണ് കേട്ടോ വേണമെന്ന് പറഞ്ഞത്. അപ്പം അമ്മുക്കുട്ടിക്ക് അതും വാങ്ങിക്കൊടുത്തു കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കൊണ്ട് നിന്നപ്പോഴത്തേക്കിനും ആ കടയിലെ ചേട്ടൻ പറഞ്ഞു, അപ്പുറത്തെ സെക്ഷനിൽ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്, നിങ്ങൾ അവിടെ പോയി നോക്ക്, അതിനകത്ത് കുറേ നല്ലതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മൾ ഇവിടെ വന്ന് നോക്കിയപ്പോഴത്തേക്കിനില്ലേ ഗൈസ്, ഒരു രക്ഷയില്ലായിരുന്നു ഗൈസ്. അമ്മാതിരി പൊളി സാധനങ്ങൾ. എൻ്റെ ദൈവമേ, എന്തൊരു ക്യൂട്ടായിരുന്നെന്നറിയോ? ഇതൊക്കെ കണ്ടില്ലേ, ഭയങ്കര രസമില്ലേ കാണാൻ. 50 രൂപയൊക്കെയാണ് കേട്ടോ ഈ ഒരു ബുക്കിനൊക്കെ 50 രൂപയായിരുന്നെന്ന് തോന്നുന്നു. ഞാൻ പ്രൈസ് ഇതിന് 50 ആയിരുന്നു കേട്ടോ. പിന്നെ 50 രൂപ മുതൽ മേലോട്ട് കുറേ ഉണ്ട് കേട്ടോ. 30 രൂപയുടെയൊക്കെ ഉണ്ടായിരുന്നു. നോക്കിക്കേ എന്ത് രസമാണ് നോക്കിയേ. ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ട് സൂപ്പർ അല്ലേ? ശരിക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുമല്ലേ ഇങ്ങനെയൊക്കെ ഒരു ഗിഫ്റ്റ് കിട്ടുമ്പോൾ. പാറുക്കുട്ടിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഭയങ്കര എക്കോ ഫ്രണ്ട്ലി ആണ്, എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നും പറഞ്ഞ് അത് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് അമ്മുക്കുട്ടി അപ്പോഴത്തേക്കിനും കുറച്ച് സ്റ്റിക്കറൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഒരു ബുക്കാണേ അത്, സ്റ്റിക്കർ ബുക്ക് നമുക്ക് സെറ്റ് ചെയ്യാം അത് വെച്ചിട്ട്. അമ്മുക്കുട്ടിയുടെ കയ്യിൽ ഇത് ചീപ്പിരിക്കുന്നുണ്ടല്ലേ. ഞങ്ങള് പാറുക്കുട്ടിയുടെ ഫ്രണ്ട് ദക്ഷയുടെ വീട്ടിൽ പോയായിരുന്നു. ദക്ഷ അമ്മുക്കുട്ടിക്ക് കൊടുത്ത, അത് കൊടുത്തപ്പോൾ തൊട്ട് അമ്മുക്കുട്ടി ആ ചീപ്പും കൊണ്ടാണ് കേട്ടോ നടക്കുന്നത്. പിന്നെ ദേ നോക്കിക്കേ ഗൈസ്, എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആകെ കൺഫ്യൂഷൻ ആയി പോയി കേട്ടോ ഏതെടുക്കണമെന്ന്. അമ്മാതിരി കളക്ഷൻ ആയിരുന്നു കേട്ടോ. ഇത് H&C കടവന്ത്രയാണ്. അപ്പൊ അമ്മുക്കുട്ടിക്ക് എന്തായാലും ആദ്യത്തേത് തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. അമ്മുക്കുട്ടി ദേ എനിക്കതൊന്നും വേണ്ടെന്ന് പറഞ്ഞ് തിരിച്ചെടുക്കാൻ പോയതാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഈ സ്കൂൾ സ്റ്റേഷനറീസ് ഒക്കെ വന്നത് കണ്ടത്. അതൊക്കെ നോക്കി നിന്നപ്പോഴത്തേക്കിനും അമ്മുക്കുട്ടി ദേ അമ്മുക്കുട്ടിയുടെ സാധനമൊക്കെ എടുത്തു ബില്ല് ചെയ്യാനായിട്ട് പോയി കേട്ടോ. ദേ ആ സെലോ ടേപ്പാണ് പാറുക്കുട്ടിക്ക് വാങ്ങിയത്. അങ്ങനെ നമ്മൾ ആ രണ്ട് പേനയും ഇതും ആ ഒരു അമ്മുക്കുട്ടിക്ക് വേണ്ട ബുക്കും ഒക്കെ മാത്രം വാങ്ങി. ഒരു സെല്ലോ ടേപ്പ് വാങ്ങാൻ പോയതാണ് ഞാൻ. അപ്പോഴത്തേക്കിനും പാറുക്കുട്ടി ഒരു സ്റ്റിക്കർ വേണമെന്ന് പറഞ്ഞു കേട്ടോ. സ്റ്റിക്കർ അല്ല, ടാറ്റു. ദേ ആ ബില്ല് ചെയ്യുന്ന സാധനമാണ്. ഞാനത് വലിയ ജാടെ പറഞ്ഞു, ഞാൻ ഇനി ഒന്നും മേടിച്ചു തരത്തില്ല, നിനക്കിത് വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഗമയിൽ ഞാൻ ഇരുന്നു കേട്ടോ. എന്നിട്ട് പാറുക്കുട്ടി അങ്ങോട്ട് പോയപ്പോഴത്തേക്കിനും ഞാൻ പാറുക്കുട്ടി അറിയാതെ ഇത് ബില്ല് ചെയ്ത്, പാറുക്കുട്ടി അറിഞ്ഞിട്ടില്ല കേട്ടോ ഇത് വാങ്ങിയെന്നുള്ള കാര്യം.
അമ്മുക്കുട്ടിയാണെങ്കിൽ ആ ഒരു ബുക്ക് ബില്ല് ചെയ്തതിന് ഉടനെ തന്നെ അതൊക്കെ എടുത്ത് എഴുതി നോക്കാനൊക്കെ തുടങ്ങി കേട്ടോ. അമ്മുക്കുട്ടിക്ക് ഭയങ്കര ക്രൈസാ കേട്ടോ ഇപ്പം ഈ സാധനം. ഇങ്ങനത്തെ സാധനങ്ങൾ ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ പാറുക്കുട്ടിക്കും അമ്മുക്കുട്ടിക്കും വാങ്ങിയ ആ പേനയില്ലേ, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിലും ഒക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇപ്പം ഇല്ലേ നമ്മുടെ പാറുക്കുട്ടി കാണും കേട്ടോ മറ്റേ സാധനം. പാറുക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. അത് ശരിക്കും നല്ല രസമുണ്ട് കേട്ടോ. ആ ടാറ്റു വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ കയ്യിലൊക്കെ ഒട്ടിച്ചു വെച്ചു. അടിപൊളിയായിരുന്നു ഗൈസ്. ദേ നോക്കിക്കോ പാറുക്കുട്ടിയുടെ റിയാക്ഷൻ.
ഇതെപ്പോ എടുത്ത്?
എടുത്തു എടുത്തു.
ഇതുണ്ടോ ഗൈസ്? അപ്പൊ നമുക്കിത് നമ്മുടെ കയ്യിലൊട്ടിക്കാം. പിന്നെ ശങ്കരക്കുട്ടീന്റെ കയ്യിൽ ഒട്ടിച്ചു കൊടുക്കാം. ആ ശങ്കരൻകുട്ടിയുടെ കയ്യിൽ ഈ ചെറിയ ഫ്ലവർ.